നേരെ എത്ര പൂരായി? ഇവൾക്ക് അടുക്കളയിൽ കയറണമെന്നൊരു ചിന്താഗതി ഇല്ല. എന്ന് ഞാൻ അടുക്കളയിൽ കയറിയിട്ട് ചായയും കടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓൾ ഇങ്ങനെ നീച്ചു വരിക. എന്തിനാ ഇപ്പൊ ഇനി ഓളെ കുറ്റം പറയണേ? എന്റെ ചെറുക്കൻ പോകുമ്പോഴേ ഓൾക്കൊരു ഫോണ് കൊടുത്താണ്. എല്ലാവരും പലകണ്ട പോലത്തെ സാധനം ഇച്ച് കാണുമ്പോ തന്നെ വേറെ കുടിച്ചു. എന്നാണ്ടല്ലോ ഉമ്മാക്ക് ഉമ്മാക്കൊരു നിക്കണ ഒരു കുന്ത. ഹേയ് എന്റെ റബ്ബേ, എന്നിട്ട് ഏ നേരെ ഇങ്ങനെ കുറു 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 അറിയാ റൂമിൽ ഇങ്ങനെ വാതിലടിച്ചിട്ട് എത്താ എത്ര എടുത്ത് പറയാന്ന് ഞാൻ ആലോചിക്കണത്. ഞാനൊക്കെ കല്യാണം കഴിച്ച് ഞമ്മക്കൊക്കെ ഒന്ന് ഫോൺ ഉണ്ടായി നിമ്മാതി നമുക്കൊക്കെ ഒരു കത്തേ. നമ്മൾ ഇവിടെ ഒരു ദിവസം കത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മാസം കഴിയും അവർക്ക് അവിടെ എത്തണമെങ്കിൽ. എന്നിട്ട് അവന്റെ വിവരം കിട്ടണമെങ്കിൽ ഒരു മാസം ഇങ്ങോട്ട് കഴിച്ചണം. അങ്ങനെ ജീവിച്ചതാണ്. ഇപ്പൊ താവുന്നല്ല. ഇപ്പൊ എന്തറിയിക്കണം, ഫോണിൽ കൂടെ അറിയിക്കണം. ഒരു ഒലക്കം പറ്റ കുറിക്കാ ജേ മതി കിടന്നത്, ഇങ്ങോട്ട് നീച്ചു പോരാ. ആ ആ എവിടുക്കാ നോക്കണത്? ഫോണിൽ തന്നെ നോക്കി നോക്കി ഇത് കണ്ണ് കോങ്ങണ്ണ നിക്കണ്ട. പിന്നെ വേറെ ഒന്നല്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിക്കണോ ലൈക്ക് ചെയ്തിക്കണോ എന്നാണ് നോക്കിക്കാളി. ഒരു ബൈക്ക് പോവല്ലേ, ഏതായാലും രണ്ടു മണിക്ക് എടുക്കട്ടെ, ലൈക്ക് അടിച്ചോണ്ടി. എന്നാ നമ്മള് വീഡിയോ കണ്ട് തുടങ്ങല്ലേ?
എന്താണമ്മ ഞാൻ നീച്ചിക്കണ്. പിന്നെ എന്നാൽ കാക്കു വിളിച്ചീന്. കാക്കു ഇന്നലെ രാത്രി വിളിച്ചപ്പോൾ ഞാൻ ഉറങ്ങീന്. അപ്പം എന്നോട് ഓരോ കാര്യങ്ങൾ പറയാണ്. എന്താണമ്മ ഞാനല്ല നേരം വെളുത്താൽ ഈ അടുക്കളയിൽ കയറുന്നത്, പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ കിറുകിറ് രാവിലെ തന്നെ തുടങ്ങണത്? പിന്നെ നിങ്ങളെ മോൻ വരണുണ്ടാലാ, പെട്ടെന്ന് വരും, ഒരു മാസം ലീവിനാണ് വരണത്. അപ്പം അതിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയേന്.
ഏ എന്ത് വർത്താനം ഇജ്ജ് പറയണത്? എല്ലാ ആ ചെറുക്കൻ പോയിട്ട് ഇപ്പൊ എത്രയായി? ഒട്ടരായ അപ്പോത്തിന് ഇങ്ങോട്ട് വരാന് എങ്ങനെ വരാതിരിക്ക? ഉം നേരം വെളുക്കും നേരെ ഇജ്ജ് ഫോണിൽ കൂടെ ഇങ്ങനെ കുറുകുറു പറയല്ലേ. അപ്പൊ ചെക്കനക്ക് അവിടെ നിക്കാൻ സമാധാനം ഉണ്ടാവൂല. അതാവും ചെക്കൻ ഇങ്ങോട്ട് വരുന്നത്. എന്ത് കണ്ടിട്ടാ ഓൻ വരുന്നത്? ഓന്റെ പെങ്ങളെ അടുത്ത മാസം പേറ്റിനുണ്ട് കൊണ്ടുവരികയാണ്. എന്തൊക്കെ ചെലവുണ്ട്? ഓൻ ആരെ കണ്ടിട്ടാ വരുന്നത് ഒരു മാസത്തിന്? എന്നെ കൊണ്ട് പറയിപ്പിച്ചാ നിക്കണ്ട. അതുകൊണ്ടേ ജേ അവനോട് അവിടെ നിക്കാൻ പറ. വണ്ടി കളിച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കി എന്ത് മുണുങ്ങാനാ? എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട. എന്തൊക്കെ കാര്യങ്ങളും ചെയ്യാനുണ്ട്. ഓരോരുത്തര് വരും. ഇനിയിപ്പൊ നമ്മള് പ്രസവത്തിന് വിളിക്കാൻ പോകുമ്പോ എന്തൊക്കെ ചെലവുണ്ട്? വണ്ടി വേണം, സാധനങ്ങൾ കൊണ്ടുപോകണോ, എന്തൊക്കെയാണ് ഇതൊക്കെ? എന്തെങ്കിലും അനക്ക് കഥ അറിയോ? അനക്ക് ഓനെങ്ങനെ നോക്കി വെച്ചിരിക്കണം. ഇജേ ഫോൺ വിളിച്ച് ഫോൺ എടുത്തിട്ടേ ഓനക്കൊന്ന് വിളിച്ചു പറഞ്ഞാളാ, ഏതായാലും ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് നാട്ടിലേക്ക് വരാന്ന്.
എന്തൊക്കെ അമ്മ നിങ്ങൾ പറയണത്? കാക്കു പോയിട്ട് കുറേ ആയില്ലേ, ഒരു മാസമെങ്കിലും ലീവ് കിട്ടണത് നല്ലതല്ലമ്മ. എല്ലാ അമ്മാരും നല്ലതാ പറയാ, ആ അമ്മാൻ്റെ കുട്ടി വായു. പക്ഷെ നിങ്ങളങ്ങനല്ല. നിങ്ങൾക്ക് കാക്കുനെ കാണണം, കാക്കു ഇവിടെ വന്ന് നിൽക്കണമെന്ന് യാതൊരു ആഗ്രഹം നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് മാസാ മാസം പൈസ കിട്ടണം, കാര്യങ്ങൾ കഴിഞ്ഞു പോകണം. ഇമ്മ നിങ്ങൾക്ക് നിങ്ങളെ മോനെ കാണണ്ടേ? നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറയണത്? ഞാൻ ഏതായാലും കാക്കുനോട് ഈ ഒരു കാര്യം പറയില്ല, എന്നെക്കൊണ്ട് കഴിയൂല പറയാൻ. അതുകൊണ്ട് നിങ്ങൾ ആ മോൻ വിളിച്ചാൽ നിങ്ങൾ തന്നെ പറഞ്ഞാളി. ഏതായാലും അടുത്ത വിളി വിളിക്കുമ്പോൾ ഞാൻ നിങ്ങളടുത്ത് തരാം, നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞോളി. ഏതായാലും ഞാൻ പറയുന്നു വിചാരിച്ച് നിങ്ങൾ ഇരിക്കണ്ട. നിങ്ങൾ
ആ പിന്നെ ഞാൻ പറയുന്നില്ല, ഇജന്നല്ലേ ഓനെ വിളിച്ചെത്തിയത്, അതുകൊണ്ട് ഇജന്നാണ് പറഞ്ഞാട്ടാ. ഞാനും ഏതായാലും തൊള്ളടന്ന് പറയില്ല. ഞാൻ ഇനി എന്തേ പറയണ്ടെങ്കിൽ എന്റെ തൊള്ള കിടക്കുന്ന മുഴുവൻ ഓൻ കേൾക്കേണ്ടി വരും, പിന്നെ ഓൻ തീരെ വരാതാവും. അപ്പൊ അതുകൊണ്ട് ഇജ്ജേ ആ വീട് നിർത്തിക്കാളാ. ഇജ്ജാണ് ഓനെ വിളിച്ചെത്തിയത്, ഇജാണ് നാട്ടിക്ക് വരാനുള്ള എല്ലാ പൂതി ഇജ്ജാണ് കയറ്റിയത്. നേരം വെളുക്കും നേരെ ഇതന്നല്ലേ വർത്താനം. എപ്പ എന്റെ റൂമിന്റെ ഭാഗത്ത് കൂടെ പോവുകയാണെങ്കിൽ കുറു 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 കേട്ട് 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 ഞാൻ തന്നെ മടുത്തുക്കണ്. ഞങ്ങൾക്കും കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ പുതിയപ്പളവരും ഗൾഫിൽ പോയിക്കണ്. ഞാൻ അന്ന് കാലത്ത് നിങ്ങൾക്ക് തന്ന പലകണ്ട പോലത്തെ ഫോണെന്നല്ലേ ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾക്ക് കത്തേന്. ഞങ്ങൾ ഇവിടുന്ന് ഒരു കത്ത് എഴുതിയാൽ ഒരു മാസം കഴിയും അവർക്ക് കിട്ടണമെങ്കിൽ. ആ ഒരു മാസം ഇങ്ങോട്ട് എഴുതിയിട്ട് രണ്ട് മാസമാവും ഞങ്ങൾക്ക് കിട്ടണമെങ്കിൽ. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. ഇപ്പത്തെ പെണ്ണുങ്ങൾക്ക് ഓ പതിനഞ്ച് ദിവസം കൂടുമ്പോ ഒരു മാസം കൂടുമ്പോ മാപ്പിളാരിങ്ങനെ വരണം. അതുകൊണ്ടേ ഇജ് ഇന്റെ ഇത് കടത്താൻ നിക്കണ്ട. അതുകൊണ്ട് ഇജന്നാണ്ട് പറഞ്ഞ കേട്ടാ.
പൊന്നാരെൻ്റെ അമ്മ, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടെന്താ? ഞാൻ ഈ ഒരു കാര്യം നിങ്ങളെ മോനോട് ഏതായാലും ഞാൻ പറയില്ല. ഞാനേ കുറേ കായിലിപ്പം ഇതൊക്കെ കേക്കലെടുത്തിട്ടേ ഇന്നലെ കുറേ പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തിക്കോളും നിനക്ക് നല്ലോണം അറിയാം. അതുകൊണ്ടേ ഞാൻ ഏതായാലും നിങ്ങളെ മോനോട് പറയില്ല. ഇന്നൊക്കെ വേണമെങ്കിൽ നിങ്ങളെ മോനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അതിൽ ഇന്ന ഏതായാലും വലിച്ച് ഇടാൻ നിൽക്കണ്ട, ഇനി അതിൽ കിട്ടൂല. എന്നാൽ ശരിയമ്മ, നിങ്ങൾ എന്താച്ചാ കാട്ടിക്കോളി, ഇന്നതിലേ കിട്ടൂല കേട്ടാ.
ആടി ഇജി എല്ലാതുകൊണ്ട് ഒപ്പിച്ചിട്ടേ ഇജി ലാസ്റ്റ് ഞാനെല്ലാം മട്ടത്തില് കയ്യ മലർത്തിയാലേ അന്റെ വേള് നടക്കൂല. ഇതൊക്കെ അന്റെ തന്തിയും തള്ളിയും പഠിപ്പിച്ച വേളാണ്. ജി ഇന്റെ അടുത്ത് നടത്തൂലട്ടാ. ഓ എന്താപ്പാ ആ ചെക്കനെല്ലാം പൂതിയും വെപ്പിച്ചിട്ട് ഓളിങ്ങോട്ട് വിളിച്ചെത്തിയിട്ട് ഇപ്പൊ കണ്ടാ എനിക്ക് പറയാൻ വെച്ചോ. ഓ നിങ്ങളാണ്ട് പറഞ്ഞോളൂ അങ്ങനെ ഇങ്ങനെ. എന്തും കൈവസമയത്താണ് ആ ചെക്കനൊക്കെ കൊടുത്തിക്കണെന്ന് ആർക്കറിയാ. അപ്പേ ആരോടെഞ്ഞി പറയാ? ഈ വരവ് ഇനിയിപ്പൊ എങ്ങനെ ഇപ്പൊ മുടക്കുക? ആ ആഴ്ചയൊന്നും കാണാനില്ല. ഇല്ലേ ആ കുരുപ്പത്തിന്റെ അടുത്ത് എന്തെങ്കിലും ഒരു വേളുണ്ടാവും. ആ വരുന്നുണ്ട്, നൂറ് ആയുസാണ്, ഇപ്പോഴൊന്നും തട്ടിപ്പോലോള്. ഏതായാലും ഓളൊന്ന് കാണട്ടെ.
എല്ലാ പത്തോ എനിക്ക് പിരാന്തായ? ഇജിപ്പം എന്തിനാ ഒറ്റക്ക് വർത്താനം പറഞ്ഞേ? ഇന്ന് നല്ല കട്ട കൽപ്പിലാണല്ലോ. അല്ല ഇന്ന് അമ്മായിമ്മ മരുമകളും ഒന്നും ഒരദ്യാ? എൻ്റെ മുഖത്ത് നല്ലോണം ഉണ്ടേ, അതുകൊണ്ട് ചോദിച്ചാണ് പൊന്നാരെൻ്റെ പത്തുവോ.
പൊന്നാരന്റെ അയച്ചോ മുണ്ടാതെ അവിടെ ഇരുന്നോ. അന്റെ തൊള്ള കിടക്കണമെന്നാവേ തൊള്ളയിൽ തന്നെ ഇട്ടാളാ. ഇതിൽ തന്നെ ഞാനിവിടെ ആലോചിച്ച് കുത്തർക്കാണ് എന്താ ചെയ്യണ്ടേന്ന്. എന്നിട്ട് എന്നോടപ്പ ഞാൻ ചോദിക്കാൻ നിക്കണത്. ഉം പൊന്നാരന്റെ വായിച്ചോ ഇജ്ജ് കേട്ടാ ഓനിങ്ങോട്ട് വരുന്നത്? ഓന്റെ പെങ്ങളപ്പ അടുത്ത മാസം കൂടി കൂട്ടിക്കൊണ്ടുവരാണ്. എന്തൊക്കെയോ ഒരു ചെലവുണ്ട്. ഇതൊക്കെ ഓനോട് ഞാൻ പച്ചള്ളം പച്ചള്ളം പോലെ ഓതി കൊടുത്താണ്. ഈ ചെക്കൻക്ക് മണ്ടാണ് കേറുന്നില്ല. എനിക്ക് കേക്കണം എന്റെ മരോള് നേരം വെളുക്കും നോളം ഓളിട്ട് ഓനിട്ട് കുറുകി കുറുകി കുറുകിയിട്ട് ഇപ്പൊ ആ ചെക്കനക്ക് ഇപ്പൊ എല്ലാ പൂതിയും വെപ്പിച്ച് ചെക്കനോട് എത്തിക്കണം. എത്തപ്പ ഇനി കാട്ടുക? എടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇയ്യേ ഇതാണ് ഞാനും വിചാരിച്ച് വേറെ എന്തെങ്കിലാണെന്ന്. അത് ശരി, ഓനക്ക് നാട്ടിൽ വരണ്ടേ ബളെ. ഇജിപ്പോ പറഞ്ഞില്ല എൻ്റെ മോളെ ഇജ്ജി പ്രസവത്തിന് കൂട്ടിക്കൊണ്ട് എന്തൊക്കെയാ ചെലവുണ്ട് എന്ന്. അതേപോലെ നാലഞ്ച് കൊല്ലം ഓനും ഇവിടെ അടുപ്പിച്ച് നിൽക്കുകയാണെങ്കിൽ എൻ്റെ മരുമോൾ ഇപ്പൊ പറഞ്ഞേക്കണ്ട ആയില്ലേ. അതല്ല കഥ, ഓനക്കില്ല ആഗ്രഹങ്ങളൊക്കെ. അത് പ്രവാസിയാന്ന് വിചാരിച്ചിട്ട് കാലാകാലം ഇപ്പൊ അവിടെ പണ്ടാറടക്കുകയാണ്. ഒറ്റങ്ങൾക്കും ഇവിടെ വന്ന് നിൽക്കണ്ടേ. ഇതൊന്ന് മുണ്ടാ പൊയ്ക്കോ ചോർന്ന് ചേ ചെക്കനെ വെറുതെ പിത്തനാക്കാൻ നിൽക്കണ്ട, അതുകൊണ്ട് വന്നോട്ടെ.
എല്ലാം അയച്ചു. ഇജ്ജ് എന്ത് ഒലക്കമത്തെ വർത്താനം ഇജ്ജ് പറയണത്? ഓ വന്ന് കഴിഞ്ഞാൽ എന്തൊക്കെയൊരു പരിപാടി ഉണ്ട്, അതൊക്കെ അവിടെ കഴിച്ചു കൂട്ടണ്ടേ? ഓനിക്കാണ് തുച്ഛമായ ശമ്പളമുള്ളൂ. ഉള്ള ശമ്പളം ആ ചെക്കൻ വാങ്ങിയിട്ട് ആ ഫോണുമൊക്കെ റീചാർജ് ചെയ്തിട്ട് ഈ പെമ്പർന്നോൾക്ക് വിളിച്ചു കുത്തിറക്കുകയാണ്. അത് ആലോചിച്ചിട്ട് പുടിയാറില്ല. ഇജ്ജ് പറഞ്ഞൊക്കെ ശരി തന്നെയാണ്. ഓനക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ല എന്നെല്ലാം പറയണത്. ഇച്ചു എന്റെ മോനക്കൊരു കുട്ടി ഉണ്ടായി കാണണം തന്നെ എനിക്ക് പൂതി. പക്ഷെ എന്റെ മോളെ കാര്യം ഇപ്പൊ കഴിഞ്ഞു പോണം. അതുകൊണ്ടാടി അയച്ചു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇജ്ജ് ഒന്ന് പറയടി.
അതിൻ്റെ പത്തു ഞാൻ എന്നോട് എന്തെന്നാ പറഞ്ഞത്? അള്ളാനെ വിചാരിച്ചിട്ട് ഇജ്ജ് ഇന്നതിലേക്ക് വലിച്ചിട്ട കേട്ടാ. ഞാനിപ്പോൾ എൻ്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കയറിയതാണ്. ഇജ്ജ് ഇങ്ങനത്തെ ഒരു കുടായ്പിലാണ് ഇജ്ജ് നിൽക്കണത് ചേച്ചി, ഞാൻ ഈ ഭാഗത്തേക്കേ വരില്ല. എന്തിനാ ബളയിൽ തന്നെ നമുക്ക് എടുക്കാനും പൊടുക്കാനും ഇഷ്ടമേടിയുണ്ട്. ഇനിയിപ്പോൾ മറ്റുള്ളവരെ കാര്യത്തിൽ ഇടപെട്ടിട്ട് നമുക്ക് ഇല്ലാത്ത ഓരോന്ന് ഉണ്ടാക്കണത്. അതുകൊണ്ട് എൻ്റെ അടുത്ത് ഒരു വേളില്ല. അതുകൊണ്ട് ഇജ്ജ് എന്താച്ചാ കാട്ടിക്കും, ഞാൻ പോവുകയാണ്.
അയച്ചു അയച്ചു ഇജ്ജ് പോവല്ലടി, എന്തെങ്കിലും ഒന്ന് പറയ്. പഠിച്ചോനെ അയച്ചു പോയല്ലോ, നീ എന്താ ഞാൻ കേട്ട റബ്ബേ? എങ്ങനെയെങ്കിലും അവന്റെ വരവ് മുടക്കണം, ഇല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവും. ഏയ് പെമ്പറന്നോളെ പറഞ്ഞാൽ മതി, എന്നെ കൊണ്ട് പറയിപ്പിച്ചാൻ നിൽക്കണ്ട സൈത്താനി. എന്തെങ്കിലും കിട്ടണല്ലോ, ഇനി പാരടുത്തൊക്കെ പോവുക. എന്തെങ്കിലുമൊക്കെ വഴി കാണും. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം ലൈക്ക് അടിച്ചോണ്ട് കേട്ടോ. നമുക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തട്ടിമുട്ടി വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് സുഖമില്ല. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ വീഡിയോയിലെല്ലാം വിശദീകരിച്ച് പറഞ്ഞ് തന്നിക്കണം. ഇൻഷാ അള്ളാ നമ്മളെ സൊക്കടൊക്കെ മാറിയതിന് ശേഷം നല്ല കിടിലം skit വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് വെച്ചോണ്ട് പിന്നെ വീഡിയോക്ക് ലൈക്ക് അടിച്ചോണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.